ലേലം പിടിച്ച് നല്ല പെടക്കണ മീനെ വാങ്ങിച്ചാലോ? അപ്പോ അതാണ് ഗായ്സ് ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ? അമ്മുക്കുട്ടിക്ക് ഡേറ്റ് അടുത്ത് വരുവാണ്. അപ്പോ മീനുകൾ ധാരാളം കഴിപ്പിക്കണം. അപ്പോ മീൻ കൊതിയുണ്ട്. അപ്പൊ അത് തീർക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇന്ന് ലേലം പിടിക്കാൻ പോകുന്നത്, അല്ലേ മിസ്സേ?
അവിടെ നിൽക്കുന്ന ആൾക്കാരുടെ കൂടെ നമ്മൾ ലേലം വിളിച്ചെത്തുമെന്നുള്ളത് അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം ഗൈസ്.
ഞങ്ങൾ ഇതുവരെ ലേലം പിടിച്ചിട്ടില്ല കേട്ടോ. അപ്പൊ ആദ്യമായിട്ടാണ് പോണത്. അപ്പൊ നിങ്ങൾ ലേലം പിടിക്കുന്ന സംഭവങ്ങളൊക്കെ കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ് കാണാൻ പോകുന്നതെങ്കിൽ, ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലോട്ട് കയറി പോര്, നമ്മുടെ വീഡിയോ ഫുള്ളായിട്ട് കണ്ടോ അല്ലേ? അപ്പോ ഗായ്സ് നമുക്ക് നേരെ ലേലം പിടിക്കണ സ്പോട്ടിലോട്ട് പോവാം. നോക്കി, രണ്ട് സൈഡിൽ നിന്നല്ലേ കിടു വൈബാണ് കേട്ടോ. ഇപ്പുറത്തും പാടുവാണ്, ഇപ്പുറത്തും പാടുവാണ്. നമുസേ, നിനക്ക് എന്ത് മീനാണ് വേണ്ടത്?
അതറിയില്ല ഗൈസ്, അവിടെ ചെല്ലുമ്പോ എനിക്ക് കാണുന്ന മീൻ ഇഷ്ടപ്പെടുന്ന മീൻ മേടിക്കും.
ആ നമ്മളപ്പോ അത് ലേലത്തിന്റെ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്.
മൂന്ന് സ്ഥലമുണ്ട്, മൂന്ന് സ്ഥലമുണ്ട്.
ആളുകൾ നിൽക്കണുണ്ട്.
ഒന്നിവിടെ, ഒന്നപ്പുറത്ത്, പിന്നെ ഇപ്പുറത്ത്, മൂന്നെണ്ണം ഇവിടെ.
മന്നതല്ല കേട്ടോ ലേലം. മീനൊക്കെ അവിടെ അടുക്കി വെച്ചിട്ടുണ്ട്. ആളുകളൊക്കെ വന്ന് തുടങ്ങണതേ ഉള്ളൂ. അപ്പോ ഇതാണ് കേട്ടോ നമ്മുടെ ലേലം സ്പോട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോ അതെ, നല്ല പെടക്കണ മീനുകളാണ് ഇവിടെ ഉള്ളത്. അപ്പോ അതേപോലെ കരിമീൻ, ചെമ്മീൻ, പൂമീൻ, അങ്ങനെ പല ടൈപ്പ് ശുദ്ധജല മത്സ്യങ്ങളാണ് കേട്ടോ ഇവിടെ നമുക്ക് ലേലത്തിൽ പിടിക്കാനായിട്ടുള്ളത്. അപ്പോ നമ്മുടെ ലേലം തുടങ്ങാറായേ.
2 രൂപ, 2 രൂപ, 2 10, 2 രൂപ, 2 30, 2 50, 2 50, 2 50, 2 50, 2 50, 2 50 ചെല്ല്.
നമ്മുടെ അമ്മുക്കുട്ടി മാറി നിൽക്കുവാണ് കേട്ടോ തിരക്ക് കാരണം.
2 രൂപ, 2 രൂപ, 2 രൂപ, 2 രൂപ, 2 രൂപ, 2 ചെമ്മിനാ വിളിക്കണം. 2 രൂപ, 2 രൂപ, 2 രൂപ. ഇത് ചെമ്മീൻ കുറയുണ്ടല്ലോ. ഈ പേടിച്ചോ, ഈ പേടിച്ചോ, ഈ പേടിച്ചോ. 650, 650, 650, 660, 670, 650, 690, 7 രൂപ, 7 10, 7 20, 7 30, 7 40, 7 50, 7 60, 7 70, 7 50, 7 90, 8 രൂപ, 8 രൂപ, 8 രൂപ, 8 രൂപ മോട്ടി.
വാണം വിട്ട പോലെ പോണ വിലയൊക്കെ. ലേലം വിളിയൊക്കെ ഭയങ്കര പെട്ടെന്നാണ് ഗൈസ്. നമ്മൾ പ്രതീക്ഷിക്കുന്ന സമയത്ത് വില കയറ്റി പറയും. നമ്മൾ നോക്കിയ സാധനം വിട്ടുപോയി. വേറെ ഉണ്ട് കേട്ടോ, നമുക്കിവിടെ വേറെ 2-3 സ്പോട്ടുകളും കൂടി ഉണ്ട് ലേലം. അപ്പൊ അവിടെയും കൂടി നമ്മൾ കയറും കേട്ടോ. നമ്മളെ ചെറുകിട കടക്കാരൊക്കെ ഇവിടെ നിന്നാണ് ഈ വന്ന സാധനം എടുക്കുന്നത് കേട്ടോ.
ഇവിടെ നിന്ന് മീൻ കിട്ടിയില്ലെങ്കിൽ നീ എനിക്ക് വേറെ എവിടെ നിന്ന് മീൻ തരാൻ.
ഞങ്ങൾ മീനെ ലേലം പിടിച്ചിരിക്കുവാണ്. 460, 460. മീനെ വാങ്ങിച്ചിരിക്കുവാണ് ഗൈസ്. ചെമ്മീനും നമ്മള് ഇത് സിലോപ്പിയുണ്ട്.
ചെമ്മീന് സിലോപ്പി.
ഇതിന്റെ അടിയിൽ കണ്ടോ, കാണിച്ചു തരാവേ.
നാരൻ ചെമ്മീൻ.
ഓ, ഇതിന് ജീവനുണ്ട് ഗൈസ്.
ജീവനുണ്ട് ഗൈസ്, പൊക്കടവനെ അറിയാൻ പാടില്ല.
കുത്തുവോ ഇത്? ജീവനുള്ള ചെമ്മീനാണ് ഗൈസ്. ഇതിനിപ്പൊ അനങ്ങുന്നില്ല. അങ്ങനെ തിക്കിലും തിരക്കിലും പെട്ടിട്ട് ഞങ്ങള് ലേലം പിടിച്ച് മീനെ വാങ്ങിച്ചു കേട്ടോ. നമുക്ക് ലാഭമാണ്. എത്ര രൂപയാണ്? എത്ര രൂപ? പറയല്ലേ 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 പറയല്ലേ. ഇത് ചെമ്മീനും ഒരു അത്യാവശ്യം നല്ല വലിപ്പമുള്ള നാലഞ്ച് അഞ്ചല്ല ഒരു
8.
എട്ട് സിലോപ്പിയും ഉണ്ട്. അപ്പോ ഏകദേശം എത്ര രൂപ വരുമെന്ന് നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കമന്റ് ഇടുക കേട്ടോ. നമ്മൾ അത് ജസ്റ്റ് ഒരു ചെറിയൊരു റിപ്ലൈ ആയിട്ട് പിൻ ചെയ്തിടാം അല്ലെ?
അതെ,
എത്ര രൂപയായിരുന്നു ഞങ്ങൾ പിൻ ചെയ്തിടാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു ഗസ് ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യും. ഇത് ഏകദേശം ഒരു 2 കിലോ ചെമ്മീനും ഉണ്ടാവും. ഒരു അത്യാവശ്യം മുഴുപ്പുള്ള നല്ല ഒരു 8 സിലോപ്പി ഉണ്ടാവും.
നമുക്ക് വീട്ടിൽ ചെന്ന് ഞങ്ങൾ കറക്റ്റ് ആയിട്ട് സൈസ് കാണിച്ചു.
സൈസ് കാണിച്ചു തരാം ഗൈസ്. നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം കേട്ടോ. ഗായ്സ്, ഇത് നമ്മുടെ അടുത്ത ലേലം സ്പോട്ടാണ്. നമുക്ക് 1-2 ഐറ്റംസ് കൂടി വാങ്ങിക്കാനുണ്ട്.
എനിക്ക് ഞണ്ട് വേണോന്ന് പറഞ്ഞിട്ട് ഞണ്ട് ലേലം വിളിക്കാൻ നിക്കുവാണ് ഗൈസ് അപ്പു.
അങ്ങനെ ഗായ്സ്, നമ്മൾ ലേലത്തില് 1-2 ഐറ്റത്തിനെ കൂടി നമ്മൾ ലേലം പിടിച്ചിരിക്കുവാണ്. അപ്പോൾ നമ്മുടെ അമ്മയുടെ ടാസ്ക് ഉണ്ടല്ലോ, അമ്മയാണ് ഓരോന്നിനെ പെറുക്കിയിടുന്നത്. അതെ, ചെമ്മീനൊക്കെ ഇങ്ങനെ ചാടി ചാടി കളിക്കുവാണ് കേട്ടോ. കിട്ടിയില്ലേ? കിട്ടി. അങ്ങനെ നമ്മള് 2 ഐറ്റങ്ങൾ കൂടി ലേലം പിടിച്ചെടുത്തേക്കുവാണ് കേട്ടോ ഗൈസ്. കുറച്ച് ഞണ്ടും ചെമ്മീനുമാണ്. നമ്മൾ വീട്ടിൽ ചെന്ന് എല്ലാം ഡീറ്റെയിൽസ് ആയിട്ട് കാണിച്ചു തരാം. അപ്പൊ ഗായ്സ്, നമ്മളിത് അങ്ങനെ വീട്ടിലെത്തി കേട്ടോ. ഇനി നമ്മള് ലേലത്തിൽ നിന്ന് പിടിച്ച മീനുകളൊക്കെ നിരത്തിയിട്ട് നിങ്ങക്ക് എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. ഈ ബക്കറ്റ് നിറയെ നമ്മൾ ഇന്ന് ലേലത്തിന് പിടിച്ച മീനുകളാണ് ഗൈസ്. എല്ലാം നമ്മൾ നിരത്തിയിട്ട് കാണിക്കാൻ പോവാണ്. അപ്പൊ ഇതിന്റെ വിലയൊക്കെ എങ്ങനെയാണെന്ന് നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ.
റെഡി ആയിരുന്നോന്ന്.
അത് നിങ്ങൾക്കുള്ള ടാസ്ക് ആണ്. അപ്പൊ നമ്മളിത് ബക്കറ്റിൽ നിന്ന് ഓരോന്ന് ഇതിങ്ങനെ എടുക്കുവാണ് കേട്ടോ. ഞാൻ കമത്തിട്ട് കമത്തിട്ട് അങ്ങനെ ഓരോന്ന് വീതം പെറുക്കിയിടണ്ട
ചെമ്മീനുണ്ട്.
കേട്ടോ. ഇപ്പോഴും പെടക്കണ ഈ സാധനമാണേ, അല്ലെങ്കിൽ കടി കിട്ടിയ
കാലൊടിച്ചോണ്ട് കൊള്ളാം, നമ്മളോടും. അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ എല്ലാരും ഓടിയാനെ. ഉണ്ടോ?
ഇല്ല. എല്ലാം നല്ല, അത് കുഴപ്പമില്ല, എല്ലാം നല്ല ഞെരിപിരി കൊള്ളണം.
ഇവിടെ പെറുക്കണ്ടി വരും.
അതെടുത്തോ അതെടുത്തോ, ബക്കറ്റ് ഞാൻ മാറ്റിത്തരാം.
അപ്പുക്കുട്ടനും കൂടി അമ്മേനെ ഹെൽപ്പ് ചെയ്യാൻ പോയി ഗൈസ്.
അത്യാവശ്യം വലുതല്ലേ? മുറുക്കിപ്പിടിടാ.
ഇതിപ്പോഴും ജീവനുണ്ട് ഗൈസ്, പിടച്ചോണ്ടിരിക്കുന്നു. പെടക്കണ മീൻ പെടക്കണ മീൻ എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇത് ഇവൻ ചത്തിരിക്കുവാണ് ഗൈസ്.
ഇല്ല, ജീവനുണ്ട്. ദേ നിരങ്ങണ്.
നിരങ്ങണല്ലേ? അപ്പൊ ഇതൊക്കെ നമ്മൾ എത്ര രൂപ വാങ്ങിച്ചതെന്ന് നിങ്ങൾക്കൊന്ന് ഗസ് ചെയ്യാവോ? ഗസ് ചെയ്യാവോ?
പറയാം.
അല്ല, നമുക്കറിയാം. അപ്പോ നിങ്ങൾക്ക് ജസ്റ്റ് ഒരു ഐഡിയ ഉണ്ടെങ്കിൽ അത് കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോ നമ്മൾ കറക്റ്റ് ആയിട്ടുള്ള എമൗണ്ട് എത്രയാണ് നമ്മൾ പിൻ ചെയ്യാം കേട്ടോ. 2 കിലോ പിലോപ്പി, ഒരു 3-4 കിലോ ചെമ്മീൻ, പിന്നെ ഒരു 1.5 കിലോ ഞണ്ട്. ഏകദേശം എത്ര രൂപ വരുമെന്ന് ജസ്റ്റ് ഒന്ന് കമന്റ് ബോക്സിൽ അറിയിക്കുക. നമ്മൾ കമന്റ് നമ്മൾ എത്രയാണെന്ന് നമ്മൾ പിൻ ചെയ്ത് വെക്കാം കേട്ടോ. അതെ, നല്ല മുഴുപ്പുള്ള മീനാണ്. അപ്പോ നമ്മുടെ അമ്മുക്കുട്ടിയുടെയും നമ്മുടെ കുഞ്ഞുമണിയുടെയും ആഗ്രഹം നമ്മൾ ഇന്ന് സാധിച്ചു കൊടുക്കാൻ പോയിരിക്കുമായിരുന്നു അല്ലെ? അപ്പോ നമ്മൾ ഇനി ഇത് കറി വെച്ച് കഴിക്കാനുള്ള ധൃതിയിലാണ് ഞങ്ങള്. അപ്പോ അത്രയൊക്കെയുള്ളൂ നമ്മുടെ ചാനൽ. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മൾ പോയേക്കുവാണ്. ടാറ്റാ.
ഭക്ഷണം എല്ലാം റെഡിയാക്കിയിട്ട് എല്ലാം വിളമ്പിയൊക്കെ വെച്ചിട്ട് നിങ്ങളെ വിളിക്കാം കേട്ടോ.
തിന്ന് കാണിച്ചു തരാം.